എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്നൊരു ലളിതഗാനമാണ് പഠിക്കുന്നത്. ലൈറ്റ് മ്യൂസിക് എന്ന ഹെഡിങ് എഴുതുക. ഫസ്റ്റ് ലൈൻ, ഭാരതയുദ്ധം കഴിഞ്ഞു കുരുക്ഷേത്ര ഭൂവിൽ കുന്തി മാതാവ് തേങ്ങി. കർണ കർണ. അടുത്ത ലൈൻ, എൻ പ്രിയ തനയ നീ എവിടെ എവിടെ നീ എവിടെ. ബ്രാക്കറ്റിൽ ഭാരതയുദ്ധം എന്നെഴുതുക. എന്നിട്ട് അടുത്ത ലൈൻ അനുപല്ലവി ലൈൻസ്. ശത്രുവായി കൗരവ പക്ഷത്തു നിന്നു നീ. സെക്കൻഡ് ലൈൻ, പാണ്ഡവരോടടരാടുമ്പോൾ. ബ്രാക്കറ്റ് ചൂടുക. ശത്രുവായി കൗരവ പക്ഷത്തു നിന്നു നീ പാണ്ഡവരോടടരാടുമ്പോൾ. നെക്സ്റ്റ് ലൈൻ, നൊന്തു പ്രസവിച്ചോരമ്മതൻ ആത്മാവ്, നൊന്തു പ്രസവിച്ചോരമ്മതൻ ആത്മാവ്. അടുത്ത ലൈൻ, വെന്തു നീറുകയായിരുന്നു. നെക്സ്റ്റ് ലൈൻ, കർണ കർണ എൻ പ്രിയതനയ നീ എവിടെ നീ എവിടെ. പല്ലവി പോലെ തന്നെ. അടുത്ത ചരണ ലൈൻസ് എഴുതിക്കൊള്ളുക. താതനാം സൂര്യൻ നിന്മെയ്യിൽ ചാർത്തിയ. നെക്സ്റ്റ് ലൈൻ, നിൻ ദിവ്യമാം കവച കുണ്ടലങ്ങൾ. താതനാം സൂര്യൻ നിന്മെയ്യിൽ ചാർത്തിയ നിൻ ദിവ്യമാം കവച കുണ്ടലങ്ങൾ. താതനാം സൂര്യൻ നിന്മെയ്യിൽ ചാർത്തിയ നിൻ ദിവ്യമാം കവച കുണ്ടലങ്ങൾ. ബ്രാക്കറ്റിൽ 2 ഇടുക. ദാനമായി നൽകിയതെന്തിന് നീയ് മൃത്യു വരിക്കുവാനായിരുന്നോ? ദാനമായി നൽകിയതെന്തിന് നീയ് മൃത്യു വരിക്കുവാനായിരുന്നോ? കർണ കർണ എൻ പ്രിയതനയാ നീ എവിടെ നീ എവിടെ. ബ്രാക്കറ്റ് എഴുതുക. ഭാരതയുദ്ധം. അടിവര കൊടുക്കുക. നമുക്ക് പാട്ട് കേൾക്കാം, സോങ് പഠിക്കാം. റെഡി? ഭാരതയുദ്ധം കഴിഞ്ഞു, ഭാരതയുദ്ധം കഴിഞ്ഞു, കുരുക്ഷേത്രഭൂവിൽ ഭാരതയുദ്ധം കഴിഞ്ഞു. കുരുക്ഷേത്രഭൂവിൽ ഭൂവിൽ കുരുക്ഷേത്രഭൂവിൽ കുന്തി മാതാവു തേങ്ങി. കുരുക്ഷേത്രഭൂവിൽ കുന്തി മാതാവ് തേങ്ങി. മാതാവ് തേങ്ങി. കർണ കർണ എങ്ങനെ? കർണ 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 എവിടെ നിർത്തുന്നു അവിടെ നിന്ന് അടുത്ത കർണ എടുക്കണം. കർണ കർണ നാ എൻ പ്രിയ തനയാ, എൻ പ്രിയ തനയാ, യാ നീ എവിടെ, നീ എവിടെ, എവിടെ നീ എവിടെ, നീ എവിടെ, എവിടെ നീ എവിടെ? എല്ലാവർക്കും പാടാൻ പറ്റുന്നുണ്ടോ? നീ എവിടെ, നീ എവിടെ, നീ എവിടെ? കർണ കർണ എൻ പ്രിയതനയാ നീ എവിടെ, എവിടെ നീ എവിടെ? ഭാരതയുദ്ധം കഴിഞ്ഞോ കുരുക്ഷേത്രഭൂവിൽ കുന്തി മാതാവു തേങ്ങി. കർണ കർണ എൻ പ്രിയതനയാ നീ എവിടെ എവിടെ നീ എവിടെ. ഇതാണ് പല്ലവി ലൈൻസ്. പല്ലവി ലൈൻസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പല്ലവി ലൈൻസ് കേട്ട് പഠിക്കുക. ഈ സോങ്ങിന്റെ അനുപല്ലവി ലൈൻസും ചരണ ലൈൻസും നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഇന്നത്തെ ഗാനം അത്രയേ ഉള്ളൂ. എല്ലാവരും പല്ലവി ലൈൻസ് പഠിച്ച് മിടുക്കരായിരിക്കുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. വേഗം പഠിച്ചു വയ്ക്കണേ. ടാറ്റാ.